ഇപ്പൊ ഫുള്ള് വളഞ്ഞില്ലേ?
ആ, അതെ അതെ.
ഫുള്ള് മടക്കിയിട്ടുണ്ടോ നമ്മളിപ്പോ അത്?
ഓ.
ഉസ്താദ് പണി തുടങ്ങിട്ടോ മക്കളെ. ഉസ്താദിനെ തെറി പറയുന്നവര് രണ്ട് കണ്ണും തുറന്ന് വെച്ച് വീഡിയോ കണ്ടോളൂ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾ ഒരിക്കലും ഇനി ഉസ്താദിനെ തെറി പറയില്ല. കാരണം സ്ട്രോക്ക് വന്നൊരു വ്യക്തിയെ ഉസ്താദ് ഉഴിഞ്ഞതിന് ശേഷം ആള് നടക്കുന്നതും ഓടുന്നതും വരെ വീഡിയോയിലുണ്ട്. അവര് തന്നെ പറയുന്നുണ്ട്, അവരെ ഭാര്യ പറയുന്നുണ്ട്, അവരെ റിവ്യൂ ഉണ്ട് എന്ന് വെച്ച് ആരും ഇങ്ങ് ഓടി വരണ്ട കേട്ടോ. എല്ലാവർക്കും ഇതേപോലെ മാറിക്കൊള്ളണമെന്നില്ല. പിന്നെ അവരുടെ പുതിയ ബുക്കിംഗ് രീതികളും നമ്പറും എല്ലാം വീഡിയോയിലുണ്ട്. അപ്പോ പുതിയ എവിടേക്കോ ക്യാമ്പ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞു കേട്ടു, എല്ലാം വീഡിയോയിലുണ്ട്.
സുഹൃത്തുക്കളെ, അലി പരിപാടി കേട്ടോ. അപ്പൊ ഞാൻ കായംകുളത്തുള്ളത്. നമ്മളെ jafarkutty Usthad രണ്ടാമത് ഇവിടെ വന്ന് ചികിത്സ തുടങ്ങി ഹജ്ജിന് പോയി വന്നെന്നൊക്കെ അറിഞ്ഞ് ഇതെന്താ ഉസ്താദ്, എന്താ സംഭവം, എന്താണത്?
ഇത് സ്റ്റോക്കിന്റെ ഇതാണ്.
ആ, അങ്ങനെ റിസൾട്ട് പോസിറ്റീവ് ആവുമോ? എങ്ങനെയാണ് മടക്കിയിട്ട്? ഉസ്താദിന്റെ അഭിപ്രായം എന്താണ്?
ഇപ്പൊ ഫുള്ള് വളഞ്ഞില്ലേ?
ആ, അതെ അതെ.
ഫുള്ള് മടക്കിയിട്ടുണ്ടോ നമ്മളിപ്പോ അത്?
ഓ.
വളരെ സെറ്റായിട്ടിരിക്കുന്ന ഫ്ലൂയിഡ് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ വളയ്ക്കാൻ ഭയങ്കര പാടാ.
ആ ആ ആ ആ ആ.
അത് അങ്ങനെ ഇരുന്നിരുന്നായിരുന്നാണ് കൂടുതലും ഇത് പ്രോബ്ലംസിലേക്ക് പോകുന്നത്. അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം.
ഇപ്പൊ ഇങ്ങനെ റിസൾട്ട് കുഴപ്പമില്ല അല്ലേ? റിസൾട്ട് കുഴപ്പമില്ല.
അപ്പൊ ഇത് ഇനി സ്വന്തം വളച്ചേ വളച്ചേ വളച്ചേ, കാല് വളക്കി, കാല് വളച്ച കണ്ടില്ലേ?
വളയ്ക്ക വളയ്ക്ക വളയ്ക്ക, നേരത്തെ വളച്ച പോലെ മടക്ക മടക്ക, ഇങ്ങനെ പൊക്കുക.
വളച്ചത് കണ്ടില്ലേ? ആ, വളച്ചു കൊടുക്ക്. പോട്ടെ. ഇത് ശരിയായിട്ടുള്ള എക്സസൈസ് ആണ്. ഇത് ഉഴിച്ചിലും ഫിസിയോതെറാപ്പി എന്നൊക്കെ പറയുന്ന വലിയ വ്യത്യാസങ്ങളൊന്നും മനസ്സിലായി?
ഇല്ല, രണ്ടും ഒന്ന് തന്നെയാണ് ഏകദേശം.
രണ്ടും ഒന്ന് തന്നെ.
മറ്റേത് നല്ല ടൈം പിടിക്കും. ഇത് അത് ഒരു 4 മാസമുള്ളത് ഒരു ദിവസം കൊണ്ട് വേണമെങ്കിൽ. അതാണ് ആ വ്യത്യാസം എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ. വീഡിയോ കാണുന്നവർക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടാവും.
ഒരു വ്യത്യാസങ്ങൾ ഇപ്പൊ വരും. ഒന്ന് എഴുന്നേറ്റ്.
പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്നവർ അത് നിർത്തരുത് അല്ലേ? ഫിസിയോതെറാപ്പി ഒരിക്കലും നിർത്ത.
ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ആയിട്ട് ചെയ്തു കൊടുക്കണം. അല്ലെ ഉഴിച്ചിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉഴിച്ചിൽ കറക്റ്റ് ആയിട്ട് ചെയ്തു പോകണം.
അതെ അതെ, അല്ലെങ്കിൽ ഒഴിച്ചില് ഡെയിലി ചെയ്യേണ്ടി വരും.
ഇനി ഈ കാലെടുത്ത് ആ കാലിന്റെ പുറത്ത് വെച്ച്
ഇതെങ്ങനെ ആദ്യം ഇങ്ങനെ ഒന്നും വെക്കാൻ പറ്റാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
പാടായിരുന്നു പാടായിരുന്നു, പറ്റത്തില്ലായിരുന്നു.
ആ, പറ്റത്തില്ലായിരുന്നു അല്ലേ? ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് മാക്സിമം ഒന്ന് നോക്കാം കേട്ടോ. മാക്സിമം
ഇനിയിപ്പോ നിങ്ങൾ നടന്നേ, സ്പീഡാക്കാൻ കുഴപ്പമില്ല.
നടന്നോളൂ, സ്പീഡിൽ നടന്നോളൂ. എങ്ങനെയുണ്ട്?
മുട്ട് മടങ്ങുന്നുണ്ട് ഇപ്പം. ഇപ്പം ആദ്യത്തെക്കാളും നല്ലതുപോലെ നടക്കുന്നുണ്ട്.
ആ, ഇപ്പം മടങ്ങിയില്ലേ?
ഉഷാറായില്ല
ആ, ഇപ്പം
ആ, കുറച്ചുകൂടെ
കുറച്ചും കൂടി.
ഉഷാറായില്ലേ അത്?
നേരെ.
എന്താ നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് മീന.
ഹസ്ബൻഡിന്റെ പേര്?
സജി.
സജി. തിരുവനന്തപുരത്ത് നിന്നല്ല വരുന്നത്. എന്താണ് ശരിക്കും എന്തേന്ന് സ്ട്രോക്ക് വന്നു? എന്താണ് ഒന്നാണല്ലേ?
സ്ട്രോക്ക് വന്നത്.
ഓക്കെ. ഇപ്പോൾ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് കാണിച്ച്?
ഇവിടെ വന്നിട്ട് മാറ്റമുണ്ട്, കാലിന് നല്ല മാറ്റമായി.
മാറ്റമുണ്ട്. എങ്ങനെ അറിഞ്ഞത് ഇത് സംഭവം അറിഞ്ഞ്?
ഇത് സാറിൻ്റെ വീഡിയോ.
എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നതാണല്ലോ. എങ്ങനെ ആട്ട് കാല് ഇതിന്റെ മുന്നേ ആട്ടിയിരുന്നോ കാലാട്ടല്?
ഇല്ല, ആട്ടാൻ പറ്റില്ലായിരുന്നു.
ആട്ടമല്ല, ഇപ്പോഴാണ്.
ഇപ്പോഴാണ് പറ്റുന്നത്.
എത്ര വർഷം എത്ര മാസമായി ഇത് സംഭവിച്ചിട്ട്?
10 മാസം.
10 മാസം. 10 മാസത്തിന്റെ ശേഷം ആദ്യമായിട്ടാണ് കാലാട്ടുന്നത്.
അതെ അതെ, ആദ്യമായിട്ടാണ്.
ഓക്കെ ഓക്കെ. എന്ന് വെച്ചിട്ട് ഞാൻ പറയുന്ന സ്ട്രോക്ക് വന്നവർ എല്ലാവരും ഓടി വരരുത് കേട്ടോ. അവർക്ക് പൂർണ്ണമായിട്ടും ബ്ലഡ് സർക്കുലേഷൻ നശിച്ചിട്ടില്ല. ഒരു അല്ലെ കുറച്ചൊക്കെ കാലുകൊണ്ട് നടക്കാനൊക്കെ പറ്റുന്ന ആളുകളായതുകൊണ്ടാണ് ആ ഒരു പെട്ടെന്നുള്ള എഫക്റ്റ് മാറ്റം കിട്ടുന്നത്. ഇവിടെ കാണിച്ചത്
അനന്തപുരിയിലെ.
പിന്നെ എന്താ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു.
ആ, ഫിസിയോതെറാപ്പി.
അത് നിർത്തരുത് കേട്ടോ. അലോപ്പതി ഒരിക്കലും നിർത്തരുത്. ആയുർവേദം അതിന്റെ കൂടെ ഒന്ന് ചെയ്ത് നോക്കാം. പറയും എങ്ങനെ ഭേദമുണ്ടോ?
വരുന്നത് ഒരു ഉത്തരവാദിത്തമായിട്ടൊരാൾ
ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, വെറുതെ പറയണ്ട.
ആ, ഉണ്ട് ഉണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട് നടക്കുമ്പോൾ.
വരണം കൂടെ.
കുറേ വ്യത്യാസമുണ്ട് അല്ലേ?
മനുഷ്യനല്ലേ, മനുഷ്യന്റെ സാഹചര്യം. അൽഹംദുലില്ലാ, ഇവിടുത്തെ ചികിത്സയുടെ ടൈമാണ് ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും പരാതികളുടെ പേരിൽ ഫോൺ എടുക്കുന്നതിന് ഇല്ല എന്നൊക്കെയുള്ള പരാതികൾ വന്നതിൻ്റെ പുറത്തിൽ ഹജ്ജ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞതിന് ശേഷം നല്ല സൗഹാർദ്ദ സംതൃപ്തിയോട് കൂടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു അനുഗ്രഹിക്കുന്ന ഒരു ആശ്വാസം കിട്ടുന്ന ഒരു ടൈമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് എല്ലാ വെള്ളി ശനി ഞായർ ഇവിടെ അവധിയായിരിക്കും. ആ അവധി ദിവസങ്ങളിൽ മരുന്ന് കൊടുക്കും. അന്ന് ചികിത്സ ഈ 3 ദിവസം ഉണ്ടാകത്തില്ല. അത് തന്നെയല്ല, വെളുപ്പിന് 5 മണി മുതൽ 6:30 മണി വരെ ആണ് മറ്റുള്ള തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള സമയങ്ങളിൽ വെളുപ്പിന് 5 മണി മുതൽ 11 മണി വരെയുള്ള ചികിത്സയാണ് ഇവിടെ രാവിലെ നടക്കുന്നത്. അതിനുശേഷം നിസ്കാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് അസർ കഴിഞ്ഞതിന് ശേഷം രാത്രി 9:30 മണി വരെയും അത് കഴിഞ്ഞ് 5 മണി മുതൽ രാത്രി 9:30 മണി വരെയും ചികിത്സകൾ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അത്യാവശ്യ താമസ സൗകര്യത്തിന് പരിസരത്തൊക്കെ വീടുകളിൽ എപ്പോഴും നേരിട്ട് നിങ്ങൾ ഞങ്ങളുമായിട്ട് വന്ന് ബന്ധപ്പെടുക. അവിടുത്തെ ഇവിടുത്തെ വന്ന് നോക്കി നിന്നിട്ട് എവിടെ റൂം എടുക്കുന്ന നിങ്ങൾക്ക് സുരക്ഷിതമായ റൂമിന് നമ്മളുടെ ഒരു ചെറിയ ഒരു ഹെൽപ്പും കൂടെ നിങ്ങൾക്കുണ്ടാവും. റൂം എടുക്കുന്നത് കൊണ്ടല്ല, ഒരു ഹെൽപ്പും കൂടി ഞങ്ങൾ ചെയ്തു തരാൻ ഞങ്ങൾ നേരിട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് ചോദിച്ച് മനസ്സിലാക്കി പോകണമെന്നൊരു അപേക്ഷയും കൂടെ ഉണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഉദ്ദിഷ്ട മുറാദുകളൊക്കെ അള്ളാഹു ആയസിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.